ദയവ് തന്നെ വിട്ടു പോവോ. എനിക്ക് ഞാൻ ഇത് ഷോ കാണിക്കാൻ ഇറങ്ങിയതല്ല ഇവിടെ. ഇതെന്ത് പരിപാടി? ഒരു രണ്ട് മണിക്കൂറായി ഇവിടെ ആൾക്കാർ കിടന്ന് നിങ്ങളൊക്കെ ഇറങ്ങിയിട്ട് പറയണോട്ടെ. ഇതൊക്കെ അലമ്പ് പരിപാടിയാണ് ഇതൊക്കെ.
എന്തായാലും നിനക്ക് കാശുണ്ടാ?
അതേടാ കാശുണ്ടോ? എന്താ ഞാൻ പണിയെടുത്താടാ ഉണ്ടാക്കിയേ? ആർക്കടാ ധർമ്മമുള്ളത്? നിങ്ങൾ അവിടെ പോയിട്ട് ആ സാധനം കാണിക്കുക, അല്ലാതെ എന്നെ കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല.
നമ്മളത് കാണിച്ചു.
നിങ്ങൾ ഇത് ഇത് ന്യൂസിന് വേണ്ടിയിട്ടല്ല, ഇത് ഇത്ര ആൾക്കാർ കിടക്കണ കേസാത്.
എത്ര നേരം ഇവിടെ?
നിങ്ങൾ എന്തിനാണ് എന്റെ പിന്നാലെ നടക്കണത്?
അല്ല,
നിങ്ങൾ മീഡിയ ആണെങ്കിൽ അവിടെ പോയിട്ട് അവരോട് പറ, നിങ്ങളുടെ പോലെ തന്നെ.
നമ്മളവരോട് പറഞ്ഞു, നമ്മളവരോട് പറഞ്ഞു.
എന്നോടൊന്നും ചോദിക്കേണ്ടതൊന്നും. ഈ വക അലമ്പ് പരിപാടിക്ക് കൂട്ടുന്നത് നിങ്ങൾ അവിടെ പോയി കവർ ചെയ്യും. പത്ത് എത്ര ആൾക്കാരവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണത്. ദയവ് ചെയ്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ഭരണാധികാരികളോടും പറയാണ്, നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചു പോകണം പണിയെടുത്ത്, നിങ്ങളൊന്നും തരണ്ട. ഇനിയിപ്പോ ഡീസൽ എത്രയാന്ന് വെച്ചാൽ നിങ്ങൾ കൂട്ട് കൂട്ടെ കൂട്ടാതിരിക്കുന്നത് ജീവിച്ചു പോകാൻ അനുവദിക്കുക, അത്രേ ഉള്ളൂ. congress എന്ന് പറഞ്ഞൊരു പാർട്ടിക്കെതിരെയല്ല, congress എന്ന് പറഞ്ഞ പാർട്ടിയെ നാണം കെടുത്താൻ വിവരമില്ലാത്ത കുറച്ച് പേര് കാണിച്ച പരിപാടി അത്.
ഇവര് വല്ലൊരു പ്രതികരിക്കണ സ്ഥലത്താണ് പ്രതികരിക്കുന്നത്.
മനസ്സിലായില്ലേ? ഇത് ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല, ഞാൻ ഒരു പാർട്ടിയുടെ ആളുമല്ല. ഞാൻ എനിക്ക് എനിക്ക് പ്രാന്തായിട്ടാണ് ഞാൻ കയറി വന്നത്. മര്യാദ വേണ്ട. ഞാൻ നമ്മള് ഒരു ഹോസ്പിറ്റൽ കേസ് എങ്ങനെ ഇതിൽ പോകും?
എല്ലാവർക്കും ഓരോരോ ആവശ്യങ്ങളില്ലേ?
ഒരു രോഗി വിട്ട് എന്ത് ചെയ്യും?
അവിടെ ഗുണ്ടായിസനം കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ തടയുമ്പോ
അവിടെ അവർ ഗുണ്ടായിസല്ല കാണിക്കണത്.
ഇത് ഗുണ്ടായിസം കാണിക്കാൻ ഒത്തിരി സ്ഥലങ്ങളുണ്ട് അവർക്ക്, അവിടെ പോയി കാണിക്കാത്ത എന്തോര്
ഒരു ചെ- ഒരു ചെറിയൊരു വഴി തുറന്നു വിട്ടു കൊടുത്ത സാധാരണക്കാർക്ക് വേണ്ടിയിട്ട്.
ഇതേ ഇത് ഞാൻ മാത്രമല്ല, ഇത് ഞാൻ വന്ന് പറഞ്ഞു എന്നുള്ളൂ. പക്ഷെ ഇവിടെ നിൽക്കണ എല്ലാവരും ഇത് തന്നെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്.
അല്ല, നമ്മള അവരെ എല്ലാ ആളുകളുടെയും
ഞാൻ വന്ന് പറഞ്ഞല്ലത്. ഇത് എത്ര മണിക്കൂറായത് അവിടെ കൂടി തുടങ്ങിയിട്ട് ഇതിൽ എത്ര വയ്യാത്ത കൊച്ചു പിള്ളേരൊക്കെ ഇത് എന്ത് ചെയ്യും?
മണിക്കൂറുകൾ
ഈ എ സി ഇട്ട് ഇതിലിരിക്കാൻ പറ്റുമോ ഇത്രയും പൈസ ഡീസൽ നടത്തിരിക്കുന്ന സമയത്ത്? ഇതിപ്പോ ഞാനാണിത് ഒപ്പിട്ട് കൊടുത്തതെന്ന് എന്റെ വീടിന്റെ മുന്നിൽ വന്ന് അവർ കാണിക്കുന്ന അന്തസ്സുണ്ട്. ഇത് ഒപ്പിട്ട് എനിക്ക് വല്ല അധികാരമുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ അവരാണത് അവിടെ വന്ന് കിടന്ന് ഇത്രയും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്. നമ്മുടെ ഡെയിലി ലൈഫാണത്. ഈ കൊറോണ സമയത്ത് ഡെയിലി ലൈഫിന് വേണ്ടി ഓടുന്ന ആൾക്കാരവിടെ.
എന്റെ ഓരോരോ പ്രശ്നങ്ങൾ.
ഇവർക്ക് ഈ ഈ ഓട്ടോറിക്ഷയിൽ ഇരിക്കുന്ന ആൾക്ക് എ സി ഇട്ടിരിക്കാൻ പറ്റുമോ അവിടെ ഒരു മണിക്കൂർ ഈ വെയിലത്ത്?
എന്റെ എന്റെ കൊച്ചിന് എന്റെ കൊച്ചിന് പോയി ഓൺലൈൻ എക്സാം എഴുതാനുള്ളതാ, വഴിയിലായിപ്പോയി. എന്ത് ചെയ്യും?
അല്ല, ഇത് ഇത് ഇതൊരു പാർട്ടിക്കെതിരല്ല. ഞാൻ congress എന്ന് പറഞ്ഞൊരു പാർട്ടിക്കെതിരെയല്ല.
പതിനൊന്നരയായി. ഇവര് വല്ലൊരു പ്രതികരിക്കണ സ്ഥലത്താണ് പ്രതികരിക്കുന്നത്.
congress എന്ന് പറഞ്ഞ പാർട്ടിയെ നാണം കെടുത്താൻ വിവരമില്ലാത്ത കുറച്ച് പേര് കാണിച്ച പരിപാടി അത്. മനസ്സിലായില്ലേ? ഇത് ഞാനൊരു രാഷ്ട്രീയക്കാരനല്ല, ഞാൻ ഒരു പാർട്ടിയുടെ ആളുമല്ല. ഞാൻ എനിക്ക് എനിക്ക് പ്രാന്തായിട്ടാണ് ഞാൻ കയറി വന്നത്. എനിക്കിതില് ഇത് ഇത് എന്താണ് ഈ പരിപാടി കാണിക്കുന്നത്? ആരും നമ്മളാരും മിണ്ടുന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് ആദ്യം പോയത്, നിങ്ങൾ ഇത്രയും പേരുണ്ടായിരുന്നില്ല.
ഞാനുണ്ടായിരുന്നു സാർ അവിടെ.
അല്ല, ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും ഇറങ്ങി ചെന്ന് ഇവിടെ ഇത്ര പേരുണ്ട് അവര്.
ഞാനുണ്ടായിരുന്നു കൂടെ.
അപ്പൊ കമ്മീഷണർ പറയാ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ്.
മനസ്സിലായില്ലേ? ഒരു ഒരു നമ്മള് നമ്മള് നിയമം അല്ല, പോലീസുകാർ വന്നിട്ട് പറയുന്നത് സർ കമ്മീഷണർ വരെ അവിടെ ഉണ്ട്.
അങ്ങോട്ട് പോവാന്ന് ഇല്ല ഇല്ല
അല്ല, അവര് പറഞ്ഞിട്ട് പോലും കേൾക്കുന്നില്ല. പിന്നെ നമ്മൾ ആരെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്?
ഏ നമുക്ക് പോയി ഒരു പ്രാവശ്യം try, let go and
നമുക്ക് അങ്ങോട്ട് പോവാന്ന്.
അല്ലല്ല അല്ലല്ല, ഇത് ഇതിന്റെ സിറ്റുവേഷൻ അല്ല, നമ്മളവിടെ പോയിട്ട് അവരായിട്ട് ഇടി കൂടേണ്ടതല്ല.
try.
ഈ സിറ്റുവേഷൻ മേലിൽ ആവർത്തിക്കരുത്. ദയവ് ചെയ്ത് എല്ലാ രാഷ്ട്രീയ പ്രതി പാർട്ടികളോടും ഭരണാധികാരികളോടും പറയാണ്, നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചു പോകണം പണിയെടുത്ത്, നിങ്ങളൊന്നും തരണ്ട. ഇനിയിപ്പോ ഡീസൽ എത്രയാന്ന് വെച്ചാൽ നിങ്ങൾ കൂട്ട് കൂട്ടെ കൂട്ടാതിരിക്കുന്നത് ജീവിച്ചു പോകാൻ അനുവദിക്കുക, അത്രേ ഉള്ളൂ. ഇവരൊക്കെ മാങ്ങാത്തൊലി മൈര ഏർപ്പാടതൊക്കെ സത്യമായിട്ടും കീമോ അടക്കാൻ കൊണ്ടുപോയിട്ട് കീമോ
എന്റെ പാരന്റ്സിനെ കീമോ എടുക്കാൻ ഹോസ്പിറ്റലിൽ എത്തിയിട്ട് ഒരാളെ ജോലിക്കാക്കി തിരിച്ചു വന്ന വഴിക്ക് അവര് കീമോ എടുത്തിട്ട് അവിടെ ഇരിക്കുക.
അതിലും വലുതാണത്.
അവരെയൊക്കെ എന്ത് ചെയ്യും? ഞങ്ങൾ കീമോ എടുക്കുന്ന പേഷ്യൻസിനൊക്കെ എടുക്കാൻ വേണ്ടി ഞങ്ങൾ ഇവിടെ ഇത് ചെയ്ത് നിൽക്കണ്ടേ? ഞങ്ങൾ ഇത്ര ഒരു ഒരാളെ ജോലിക്കാക്കി തിരിച്ച് ആ കീമോ പേഷ്യന്റിനെ തിരിച്ചെടുക്കാൻ വേണ്ടി പോയി.
ഇത് ചെറിയ കാര്യമാണത്.
എന്റെ പിള്ളേർ ഉൾപ്പെടെ അതിനകത്തിരിക്കണ വീട്ടിൽ നോക്കാൻ ആളില്ലാത്തോണ്ട്. എന്നിട്ടാണ് ഈ പോക്കത്തിനെ കാണിച്ചു വെച്ചേക്കണത്. ഒരു സൈഡിൽ കൂടി വണ്ടി വിട്ടു സമരം നടത്തിക്കോ, സമരത്തിനെതിരല്ല.
ആ സമരം ഒരു സൈഡ് കൂടെ
ഒരു സൈഡിൽ കൂടി വണ്ടി വിട്ടൂടെ? സമരത്തിന് ഒരു എതിരുമില്ല. ഞങ്ങ സമരം വിലയിറക്കണമെന്നല്ല.
ഇതിലെത്ര പേര് ഈ ഈ വണ്ടി കിടക്കുന്ന നൂറുകണക്കിന് വണ്ടിയില്
ഈ ഒരു സൈഡിൽ കൂടി വണ്ടി വിട്ടാൽ ഞങ്ങളുടെ ഞങ്ങളുടെ പേഷ്യൻസ് ആയ എന്റെ ഇതായിരിക്കണം, മാതാവിരിക്കണം അവിടെ കീമോ കൊടുത്തിട്ട്. ഞാൻ ആ പേഷ്യന്റ് വിളിക്കും, അവരവിടെ നിന്ന് കീമോ കൊടുത്ത പേഷ്യന്റ് എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിച്ച് അവർക്ക് ഭാഗത്ത് ഭക്ഷണം കൊടുക്കാനുള്ള.
നിങ്ങളെല്ലാവരും ഇവിടെ നിൽക്കുന്ന മീഡിയക്കാരെല്ലാവരും വേർത്തിരിക്കുന്ന നോക്കി. ഈ വണ്ടിയുടെ ഉള്ളിൽ എ സി ഇട്ടിട്ട് ഇതാണ് പെട്രോളും ഡീസൽ കളിക്കണത്. വേർത്ത് കുളിച്ചാൽ നിൽക്കണത്. ഇത് ആർക്ക് വേണ്ടിയിട്ടാണത്?
കുറച്ച് സമയം റോഡിൽ കാത്തു കിടക്കേണ്ടതെന്നാണ് അദ്ദേഹം പ്രസംഗിച്ചത്.
ഞാനിവിടെ കിടന്ന് ചത്തുപോയ എന്ത് ചെയ്യും? ഞാനിവിടെ കിടന്ന് ചത്തുപോയ എന്ത് ചെയ്യും?
ഒരു വിലയില്ലേ മേഡം? ഒരു
ഇവർക്ക് എസ്കോട്ടാണല്ലോ.
അവർ പറയുന്നത് ഇപ്പൊ പെട്രോൾ വിലയും ഡീസൽ വിലയും
ഇവർക്ക് എസ്കോട്ടല്ലേ പോകുന്നത് പോലീസ്? നമ്മളെ ആരും തടയത്തില്ലല്ലോ. അവർക്ക് എസ്കോട്ട് ട്രാഫിക് നെറ്റി പോവാലോ, ആരും തടയത്തില്ലല്ലോ. നമ്മളെ തടഞ്ഞിടാം, അവരെ ആരും തടയത്തില്ലല്ലോ. ഇല്ലല്ലോ.
നമ്മളെ അവിടെ തെരഞ്ഞെടുപ്പ് ഇട്ടത്
ഇവരുടെ ഈ സമരം കഴിയുമ്പോഴത്തേന് ഈ ഇത് പെട്രോളിനും ഡീസലിന് വില കുറയുമോ? കുറയുമോ? കുറയേല, കുറയേല.
നാളെ കൂടും, മുപ്പത്തഞ്ച് പൈസ പിന്നെയും കൂടും.
നാളെ കൂടും.
എം എൽ എമാർക്കൊക്കെ പെട്രോൾ ഫ്രീ കിട്ടും, അതിന്റെ വേദന അവർക്കറിയില്ല.
ഇവര് ഇവരുടെ ഈ സമരം കഴിയുമ്പോ
ഇതിന്റെ അർത്ഥം, അതെ, ഇതിന്റെ അർത്ഥം ഡീസലിനും പെട്രോളിനും വില കൂടിയത് ഒരു പ്രശ്നമില്ലെന്നുള്ളതല്ല. ഇതിന്റെ പേരിൽ ഇത്രയും ഇങ്ങനെ ഒരു ഇതല്ല ഇതിന്റെ സിസ്റ്റം അല്ലോ, ഇതല്ലല്ലോ ഇതിന്റെ ഒരു പരിപാടി. ഇത്ര മെച്യൂർഡ് ആയിട്ടുള്ള ആൾക്കാരല്ലേ നമ്മുടെ നാട് ഭരിക്കേണ്ടത്. അല്ലാതെ വെറുതെ ഒന്നിലും മിണ്ടുമേക്കും എല്ലാവരും തടഞ്ഞിങ്ങനെ ഇട്ടിട്ട് എന്തും മെച്യൂരിറ്റിയാണ് ഇവർക്കുള്ളത്. നമ്മുടെ വീട്ടിലിങ്ങനെ ചെയ്യോ? ഇത് ഒരു പാർട്ടി രാഷ്ട്രീയ പാർട്ടിക്കും പറ്റാത്ത ഒരു പരിപാടി അത്. അത് ചെയ്യരുത് അത് ഒരിക്കലും. എനിക്കിത് എനിക്ക് അവിടെ നിൽക്കുന്ന ഒരാളെ പേഴ്സണലായിട്ട് അറിയ പോലുമില്ല. ഒരാളുടെ വൈരാഗ്യമോ കാര്യങ്ങളോ ഒന്നുമല്ല. അവർ നമ്മളെ ഇടിക്കാൻ വരും, അവനിടിക്കാൻ പറ്റുമോ? അവൻ ഒറ്റയ്ക്കൊന്നും ഇടിക്കാൻ പറ്റുമോ?
അല്ല, ഇനിയിപ്പോ നിങ്ങൾ എന്താ നിങ്ങൾ പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നില്ലേ?
ഇവരൊക്കെ എത്ര പേരെ പോലീസുകാർ പറയണില്ല, കമ്മീഷണർ പറഞ്ഞിട്ട് പോലും നടക്കുന്നില്ല.
പോലീസുകാർ പറയാ പത്ത് മിനിറ്റ് അരമണിക്കൂർ, പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞാ അരമണിക്കൂർ കൂടുതലായി.
എത്ര വണ്ടിയായി നമ്മളിപ്പോ നിങ്ങൾ റെക്കോർഡ് ചെയ്തോണ്ട് ഇത് എത്ര വണ്ടികൾ അതിന്റെ ബാക്കിൽ കിടക്കുന്നു. ഇത് എവിടെ നിന്ന് തുടങ്ങിയത്?
Let's go there and start shouting. Come. അവിടെയെങ്കിലും പോയി ഒന്ന് ഒന്ന് പറഞ്ഞെങ്കിലും നോക്കാം.
ചേട്ടാ, ഇത് ഇത് നമുക്ക് അവിടെ പോയി അലമ്പുണ്ടാക്കാൻ പറ്റും, പക്ഷെ ഇടി കൂടാൻ പറ്റും. അതിനല്ല, ഇനിയെങ്കിലും ഇത് ഇവിടെ നടക്കാതിരിക്കട്ടെ. ഇനിയെങ്കിലും ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ഒരു ഇതല്ല ഇതിന്റെ മാർഗം.
അല്ല അല്ല, this is not.
അല്ല, ഈ കാര്യം അവിടെ നേതാക്കളുണ്ട്, നേരിട്ട് ചെന്ന് പറഞ്ഞാലോ?
സാറേ, ഇപ്പൊ നമ്മൾ അവിടെ ചെന്ന് പ്രശ്നം ഉണ്ടാക്കി വെക്കുക. ഈ നിൽക്കുന്ന പോലീസുകാർ ആരുടെ കൂടെ നിൽക്കും?
ഞാൻ ഇതിലെ നേതാക്കളോട് എല്ലാവരോടും ഞാൻ വട്ടം പോയി
അവിടെ
നമ്മക്കെതിരായിട്ടാ നിൽക്കുള്ളൂ.
പറഞ്ഞതാ.
നേതാക്കളോട് പറയാൻ പറ്റത്തില്ല. നമ്മൾ കൊച്ചാണെങ്കിൽ നമ്മളെ ഇടിക്കാൻ വരുവാ.
ഹലോ ഹലോ.
ഈ പോലീസുകാർ ഇപ്പൊ അവരുടെ കൂടെ നിൽക്കുള്ളൂ. പറഞ്ഞ മനസ്സിലായോ?
അത് ആരുടെ കൂടെ
നമ്മൾ അവിടെ അല്ല, അത് അതല്ല സാറേ,
ഇല്ല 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 അല്ല അല്ല അത് പറയരുത്.
അങ്ങനെയല്ല, പോലീസ്
പോലീസുകാര് പോലീസുകാര് പറഞ്ഞു, പോലീസുകാർക്ക് അവരെ ഇടിക്കാൻ പറ്റുമോ?
ആ
പോലീസുകാര് പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല.
ഇല്ല, നമ്മൾ ചെന്നാലും നമുക്ക് പ്രൊട്ടക്ഷൻ തരുമോ അവര്?
അല്ലല്ല, ഇത് അല്ല, ഇപ്പൊ എന്റെ
വഴക്കുണ്ടാക്കാൻ ചെന്ന് കഴിഞ്ഞാ തരികയില്ല. പിന്നെ നമ്മൾ അങ്ങോട്ട് ചെന്നിട്ട്
വഴക്കാണ് ഉണ്ടാക്കുന്നത്.
നമുക്ക് പ്രൊട്ടക്ഷൻ കാര്യമില്ല, അവരുടെ ജോലി അവർക്ക്.
കാര്യമില്ല. അവരുടെ ജോലി അവർക്ക് ചെയ്യാതിരിക്കാൻ പറ്റുകയില്ല.